ഞാൻ ചെറുപ്പത്തിലൊക്കെ ആർട്ട് കോമ്പറ്റീഷൻസിന് പോയ സമയത്ത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡായിട്ട് തന്നിരുന്നൊരു ടോപ്പിക്കായിരുന്നു my village അഥവാ എൻ്റെ ഗ്രാമം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആ ഒരു ടോപ്പിക്കിൽ വരയ്ക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഡ്രോയിങ് ഞാൻ കാണിച്ചു തരാം. ദൂരെ കാണുന്ന ഒബ്ജക്റ്റുകൾ ചെറുതായി വരും, അടുത്ത് കാണുന്ന ഒബ്ജക്റ്റുകൾ വലുതായി കാണും. വഴി ഇപ്പോൾ ഇവിടെ നിന്നാണ് വരുന്നത്. ഈ ഒരു ആംഗിളിലാണ് വഴി പോകുന്നത്. ഇതിപ്പോൾ സ്ട്രൈറ്റ് അല്ലേ? ഇതിനെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് ഞാൻ ചെറിയൊരു വളവൊക്കെ കൊണ്ടുവരാം ആ വഴിക്ക്. കുറച്ചും കൂടി ഡൈനാമിക് ആയിരിക്കും നമ്മുടെ ചിത്രം. അപ്പോൾ ഞാൻ ഏറ്റവും അടുത്തൊരു മരമാണ് വരയ്ക്കുന്നത്. നമുക്ക് മരം ഇപ്പോൾ വരയ്ക്കാം. ഏറ്റവും വലിയ സൈസിലൊരു മരം ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വഴി മായ്ച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഓവർലാപ്പിംഗ് എന്നുള്ള കാര്യം വന്നു. മരത്തിന്റെ ബാക്കിലാണ് വഴി. വഴിയുടെ ആ ഒരു ഭാഗം ഞാൻ മായ്ച്ചു കളഞ്ഞു. മരത്തിൽ ചെറിയ പൊത്തും ചെറിയ ക്രാക്സും ചെറിയ ലൈൻസൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ട്രീയുടെ ഫീലിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വേലിയുടെ വെർട്ടിക്കലായിട്ടുള്ള ആ ഭാഗം ആദ്യം നമുക്ക് വരയ്ക്കാം. കുറച്ചും കൂടി സൈസ് കൂട്ടി ഹൈറ്റിൽ വരയ്ക്കാം. അത് ദൂരേക്ക് പോകുമ്പോഴാണ് ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ ആദ്യം ഇത്രയും ഹൈറ്റ് ഉണ്ടാവും. തൊട്ടപ്പുറത്തെ ചെറുതായിട്ടൊന്ന് ഹൈറ്റ് കുറയ്ക്കുന്നുണ്ട്, ഒരു പൊടിക്ക് ഹൈറ്റ് കുറയ്ക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ഭാഗം ഒരു പൊടിക്കും കൂടി ഹൈറ്റ് കുറയ്ക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ ചെറുതാക്കി കൊടുത്തു. അപ്പോൾ അതിങ്ങനെ ദൂരേക്ക് പോകുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിനൊരു 3D effect കൊടുക്കാം. അതിൻ്റെ എഡ്ജസ് ഒക്കെ ഒരു സൈഡിൽ വിസിബിൾ ആക്കുന്ന രീതിയിൽ കൊണ്ടുവരാം. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. താഴെ ചെറിയ പുല്ലൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് പോകുന്ന പാർട്ടുണ്ട് അതിന് മരത്തിൻ്റെ തന്നെ. അത് ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് വരച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ പെൻസിൽ കൊണ്ട് ഒരുപാട് ലൈൻസ് വരയ്ക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സ്പെക്റ്റീവ് ചിന്തിക്കുന്ന രീതി മനസ്സിലാക്കാനായിട്ടാണ് കേട്ടോ. അങ്ങോട്ടാണ് സൈക്കിൾ ഓടിക്കുന്നത്. സൈക്കിൾ ഇങ്ങനെ നമ്മുടെ നേരെയല്ല നിൽക്കുന്നത്, ഇങ്ങനെ ഓടിച്ചു പോവുകയാണ്. ശരിക്കും സർക്കിളാണ്. ഇവിടെ ഞാൻ വരച്ചപ്പോൾ എലിപ്സ് ഷേപ്പ് അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലേക്ക് അത് മാറ്റി. ഇവിടുന്ന് സൈക്കിളിൻ്റെ സീറ്റ് വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ കുട്ടി ഇരിക്കുന്നത്. കുട്ടിയുടെ അപ്പുറത്ത് കൈ വരയ്ക്കുന്നുണ്ട്, ഷോൾഡർ. ഇവിടെയായിട്ട് സൈക്കിളിൻ്റെ ഹാൻഡിൽ ഇങ്ങനെ കാണും കുറച്ച് ഭാഗം, അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ട് സൈക്കിളിൻ്റെ ഫ്രണ്ട് ടയർ വരുന്നുണ്ട്. അത് ഈ ടയറിനേക്കാളും കുറച്ചും കൂടി ഫ്രണ്ടിലാണ് ഈ ടയർ വരുന്നത് കണ്ടോ. അപ്പൊ ഇതിന് സൈസ് കുറവായിരിക്കും. ഇപ്പൊ ഇവിടെ ഡിമിനിഷിങ് സൈസ് നടക്കുന്നുണ്ട്, ചേഞ്ച് ഇൻ ഷേപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ സൈക്കിൾ കണ്ടോ ഒരു ആംഗിളിൽ ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞിരിക്കുന്നു, അങ്ങനെ ദൂരേക്ക് പോകുന്ന പോലത്തെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു മൂവ്മെന്റ് ഒക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അത് ആ പേഴ്സ്പെക്റ്റീവിൽ വരച്ചുകൊണ്ടാണ് ആ ഒരു പരിപാടി നമുക്ക് കിട്ടുന്നത്. കുന്നിങ്ങനെ ദൂരേക്ക് പോകുന്തോറും ഇങ്ങനെ ചെറുതായി ചെറുതായി വരുന്നു. ഇവിടെയായിട്ട് എൻഡ് ചെയ്യുന്നു. കുന്നിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു വീട് വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടെയായിട്ട് വരുന്നത്, വീടിൻ്റെ ബാക്ക് ഭാഗം ഇവിടെയാണ്. ആ ഒരു ഷേപ്പിന് നാരോയിങ് സംഭവിക്കും. അങ്ങനെ ആ വീട് നമ്മൾ വരച്ചിട്ടുണ്ട്. വീടിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു കാട് പോലെ ചെടികൾ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ആണ് നമ്മുടെ മൗണ്ടൻ വരുന്നത്. ദൂരെ മൗണ്ടൻ വരുന്നുണ്ട്. ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു വഴി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരാളിങ്ങനെ വഞ്ചി തുഴഞ്ഞിങ്ങനെ പോവാണ്. ഈ ബ്രഷ് പെൻ എനിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ കുറച്ചും കൂടി കട്ടിയുള്ള ലൈൻസ് എനിക്ക് വരയ്ക്കാൻ പറ്റും. അടുത്ത് കാണുന്ന ഒബ്ജക്റ്റുകളുടെ ഔട്ട്ലൈൻ കുറച്ചും കൂടി കട്ടിയിൽ വരയ്ക്കാൻ പോവാണ്. ദൂരെ കാണുന്ന ഒബ്ജക്റ്റുകളുടെ ഔട്ട്ലൈൻ ലൈറ്റായിട്ട് തിന്നായിട്ട് വരയ്ക്കാൻ പോവാണ്. ദൂരെ കാണുന്ന ഒബ്ജക്റ്റുകൾ അധികം ഡീറ്റെയിലിംഗ് ഇല്ലാതെ തിന്നായിട്ടുള്ള ലൈൻസ് വരയ്ക്കുകയും അടുത്ത് കാണുന്ന ഒബ്ജക്റ്റുകൾ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് കൊടുത്ത് പാറ്റേൺ കൊടുത്ത് തിക്കായിട്ടുള്ള ഔട്ട്ലൈൻസ് ഉപയോഗിച്ച് വരയ്ക്കുകയും ചെയ്യുമ്പോൾ അറ്റ്മോസ്ഫിയറിക് പേഴ്സ്പെക്റ്റീവ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ചിത്രം കാണുന്ന ആൾക്ക് തന്നെ അതിൻ്റെ അകത്ത് ഡെപ്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഡെപ്ത്.